നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് കലഞ്ഞൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കലഞ്ഞൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ആദിത്യനെ തേടിയാണ്. ആദിത്യനുണ്ടാക്കിയ ഈ ഒരു വാഹനത്തിൻ്റെ, അതായത് ആദിത്യൻ്റെ അടുത്ത് ലഭിച്ച ആക്രി സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ വാഹനമാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ solar with electric with petrol. അതായത് സോളാറിലും ഓടിക്കാം, ഇലക്ട്രിക്കായിട്ട് ബാറ്ററി ചാർജിലൂടെ ഓടിക്കാം, അതുപോലെ തന്നെ ഇന്ധനം നിറക്കാം. അപ്പോൾ ഏതായാലും ഈ ഒരു വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ആദിത്യനോട് തന്നെ ചോദിക്കാമെന്നാണ് കരുതുന്നത്. ആദിത്യൻ,
പണ്ടുള്ള ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാൻ എൻ്റെ ടീച്ചറിനോട് 9ാം ക്ലാസ് സമയത്ത് പറഞ്ഞു. ടീച്ചറിനപ്പം ആദ്യം വിശ്വാസമായില്ല. പിന്നെ ഇതേപോലെ പ്ലാനൊക്കെ വരച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ വരച്ച് അങ്ങനെ ഉണ്ടാക്കി വണ്ടി. ഒരു വർഷത്തോളം എടുത്തു സമയം.
ഒരു വർഷം എടുത്തു വണ്ടി നിർമ്മിക്കാൻ വേണ്ടിയിട്ട്.
ആ,
ആഹാ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഒരു ഐഡിയ, സോളാർ എന്നുള്ളൊരു ഐഡിയ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് പത്താം ക്ലാസ്സിലെ 7ാമത്തെ ചാപ്റ്ററിൽ ഉള്ള സോളാറിനെ കുറിച്ചുള്ള ഫിസിക്സ് അതിനകത്തുണ്ട് ഇതേപോലെ സോളാറും പൊല്യൂഷനെയൊക്കെ പറ്റി പഠിക്കാനുള്ള, അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഫിസിക്സ്. ആ ആ ഓക്കെ. അപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ സോളാറും ഉണ്ട്, ഇലക്ട്രിക് ഉണ്ട്, പെട്രോളും ഉണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മൂന്നും കൂടിയുള്ളൊരു സാധനം?
ഈ ഇലക്ട്രിക് എന്ന് പറഞ്ഞാൽ ഞാൻ സബ് ജില്ലയിലൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെ ഒരു ഇൻവേർട്ടർ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി. അത് ഇതേപോലെ ഞാൻ കയറ്റി. ഈ സോളാർ വഴി ഇതൊരു കൺട്രോളറുണ്ട്, അതാ ഇത്.
ആ ആ ആ ആ
അതിൻ്റെ ബാറ്ററി ചാർജ് നമ്മൾ ഈ ബാറ്ററി കൊടുക്കും. അങ്ങനെ ഈ DC AC ആക്കി മാറ്റി.
ആ
ഈ ഒരു ഇൻവേർട്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ആ ആ ഇൻവേർട്ടർ എങ്ങനെയുണ്ടായി? ഇത് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് SMPS ആണ് അല്ലേ?
SMPSൻ്റെ ബോഡി.
ബോഡി മാത്രമാണ് എടുത്തത്, അതിനെയാണ് ഇൻവേർട്ടറാക്കി കൺവേർട്ട് ചെയ്യുന്നത്.
ആ
ഓക്കെ. അപ്പോൾ പിന്നീട് പെട്രോൾ എന്നുള്ളത് ഈ എൻജിനിലേക്ക് വരുന്നത് കൊണ്ടാണ് പെട്രോൾ കൂടി ഉപയോഗിക്കുക എന്നുള്ള രീതിയിൽ വരുന്നത്.
ആ ആവശ്യഘട്ടങ്ങളിൽ നമുക്ക് പെട്രോൾ ഉപയോഗിക്കാം.
അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് പെട്രോൾ ഉപയോഗിക്കാം.
രാത്രി കാലങ്ങളിൽ, മഴക്കാലങ്ങളിൽ അങ്ങനെ
ആ, പെട്രോൾ ഉപയോഗിക്കാം. ഇതിപ്പോൾ ഇനിയിപ്പം ചേസ് മാത്രമാണുള്ളത്, ഇനിയിപ്പോൾ ബോഡി നിർമ്മിക്കുമോ?
നിർമ്മിക്കും.
ബോഡി നിർമ്മിക്കാനാണ് പ്ലാൻ
ഇനി ഞങ്ങളുടെ 10ാം ക്ലാസ്സിലെ SSLC പരീക്ഷ കഴിഞ്ഞിട്ട് നിർമ്മിക്കാൻ വേണ്ടി
നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇതിപ്പോൾ എത്ര രൂപ നമുക്ക് ഇതിന് ചിലവ് വന്നിട്ടുണ്ട്?
20,000-ന് മേലായി.
ആഹാ. അപ്പോൾ ഈ എൻജിനൊക്കെ എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്?
ആക്രിക്കടയിൽ
ഈ ഒരു സോളാർ എന്നുള്ള ഐഡിയ, അപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല സപ്പോർട്ടാണ്. ആദ്യമൊക്കെ അവർക്ക് സാമ്പത്തികത്തിൻ്റെ പ്രശ്നമുള്ളായിരുന്നു.
ആ,
അപ്പം ഇത് ഞാൻ ടീച്ചറിനോട് പറഞ്ഞപ്പോൾ ടീച്ചറും പറഞ്ഞ് കുഴപ്പമില്ല, ടീച്ചറും സഹായിക്കുക, അങ്ങനെ ഉണ്ടാക്കി.
അധ്യാപകരുടെ കൂടെ സഹായത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്.
പിന്നെ അച്ഛൻ ഒരു മെക്കാനിക്കാണ്.
ആഹാ.
അപ്പം അച്ഛൻ്റെ കൂടി ഒരു കൈപ്പുണ്യം ഇതിനകത്തുണ്ടല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഈ സാധനമൊക്കെ മുഴുവൻ ആക്രി കടയിൽ നിന്ന് തന്നെ എടുത്തതാണ്.
ആ ചില പാർട്സൊക്കെ ഇവിടെ അടുത്ത് തന്നെ ഒരു വെൽഡിങ് വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ നിന്നും അല്ലാതെ അച്ഛൻ്റെ കൂട്ടുകാരുടെ കയ്യിൽ നിന്നൊക്കെ സംഘടിപ്പിച്ച്.
ഓക്കെ. ഈ വെൽഡിങ്ങിൻ്റെ സഹായമൊക്കെ ആരാണ് ചെയ്തു തന്നത്?
രണ്ട് പേര് ചെയ്തു തന്നു. ഒന്ന് ഞങ്ങളുടെ ബന്ധുവും പിന്നെ ഇവിടെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനും കൂടി വന്ന് ചെയ്തു തന്നു.
ചെയ്തു. ഇനിയിപ്പം ഇത് ബോഡി കെട്ടിയതിന് ശേഷം എങ്ങനെ ഉപയോഗിക്കാനാണ് പരിപാടി?
ഇതിങ്ങനെ ഫ്രണ്ട് ഇതേപോലെ, ബാക്കിയെല്ലാം കാറ് പോലെ
I mean ഒരു പഴയ ജീപ്പും ഒക്കെ ഒരു താറിൻ്റെ ഒരു ലുക്കാണ് ഉദ്ദേശിക്കുന്നത്.
ലുക്ക് വരും. ആ
അപ്പോൾ അതെങ്ങനെ ഇത് ഭാവിയിൽ ഇങ്ങനെ എങ്ങനെ ഉപയോഗിക്കാനാണ് നിങ്ങളുടെ ഒരു പ്ലാൻ?
ഈ എൻജിൻ മാറ്റി ഫുള്ളോടൊരു ഹെവി ഹെവി മോട്ടർ വെച്ച് മൊത്തം സോളാർ.
സോളാർ തന്നെ മുഴുവൻ. അപ്പോൾ ഈ ബാറ്ററിയും പെട്രോൾ ഒഴിവാക്കുമെന്നാണോ?
ബാറ്ററി വേണം, പെട്രോൾ ഒഴിവാക്കും.
പെട്രോൾ ഒഴിവാക്കും, ഫുൾ സോളാറിൽ തന്നെ ഉപയോഗിക്കാനാണ്. സോളാർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരുപാട് ഓടാൻ വേണ്ടി പറ്റും, ദൂരത്തിൽ ഓടാൻ വേണ്ടി പറ്റും.
ആ പറ്റും.
ഏകദേശം എത്ര പറ്റും നമുക്ക് അങ്ങനെ നിങ്ങളൊരു കണക്ക് പ്രകാരം?
അങ്ങനെ അല്ല, ഞങ്ങൾ അങ്ങനെ നോക്കിയിട്ടില്ല, ഇനി നോക്കണം.
നോക്കാം. ഓക്കെ.
അതിനുള്ള പെർമിഷനും കാര്യമൊന്നും ഞങ്ങൾ ചോദിച്ചില്ല. അപ്പം RTOയിൽ ഇതിൻ്റെ നിയമം പാസ്സാക്കിയിട്ടില്ല. എന്നാലേ ഈ വണ്ടി നിരത്തിലൂടെ ഓടിക്കാൻ പറ്റൂ.
ഇതിപ്പോൾ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഓടിക്കുന്നുണ്ടോ?
ആ ഇവിടെയൊക്കെ ഓടിക്കാം.
വെറുതെ ഇങ്ങനെ ഓടിച്ച് നോക്കുന്നല്ലാണ്ട് വേറെ. അപ്പോൾ എങ്ങനെയാണ് മകൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
സപ്പോർട്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
എന്താണ് ബുദ്ധിമുട്ടുണ്ടായത്?
പൈസയുടെ പ്രശ്നം. നമ്മളേ ഉള്ളൂ, ഒറ്റയ്ക്കേ ഉള്ളൂ. അച്ഛനുണ്ട്, അമ്മയുണ്ട്, മൊത്തം 6 പേരില്ലേ. പിന്നെ സ്കൂളിൽ നിന്ന് പറഞ്ഞെടുത്തോണ്ട് വന്നായിരുന്നു. പിന്നെ ടീച്ചറൊക്കെ ഇച്ചിരി ഇത് സഹായിച്ചായിരുന്നു. പിന്നെ അങ്ങനെ ചെയ്തെടുത്ത.
അച്ഛൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു മകൻ പറഞ്ഞു. എങ്ങനെയൊക്കെയാണ് അച്ഛനെ ഇതിന് സഹായിച്ചത്?
ആ ഉണ്ടായിരുന്നു. ഇത് വെൽഡ് ചെയ്തൊക്കെ വരാല, ബാക്കി പിടിപ്പിച്ചൊക്കെ കൊടുത്തായിരുന്നു. ബാക്കി പണിയൊക്കെ അവൻ ചെയ്തു.
മെക്കാനിക്കാണല്ലേ?
ബൈക്കിൻ്റെ മെക്കാനിക്കാണ്.
ബൈക്കിൻ്റെ മെക്കാനിക്കാണ്. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഇപ്പം ഇനി ഇവൻ പറയുന്നത് വലിയൊരു എൻജിൻ കൂടി ഘടിപ്പിക്കണം എന്നാണ്.
ആ ഇത് മൊത്തത്തിൽ ബോഡി ഉണ്ടാക്കണം. ഈ 10-ാം ക്ലാസ് പരീക്ഷ വരുക, ഇനി അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഇനി അത് കഴിഞ്ഞിട്ട് ഇത് ഒരു കാറാക്കി മാറ്റിയെടുക്കാനാണ് പ്ലാൻ.
ആ കാറാക്കി ഫ്രണ്ടിൽ ജീപ്പ് വെച്ചിട്ട് പുറകെ കാറ് പോലെ ആക്കുക.
ശരി. ഇപ്പോൾ ഈ മകൻ ഫസ്റ്റ് ടൈമിന് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ സപ്പോർട്ട് കാര്യങ്ങൾ?
അത് സപ്പോർട്ടൊന്നും പറയാൻ
<laughs> നിങ്ങൾ എന്താണ് അവനോട് ആദ്യം പറഞ്ഞത് എന്തായിരുന്നു?
അവനപ്പം ഞാൻ ചോദിച്ചായിരുന്നു എന്തിനാണ് ഏറ്റതെന്ന് ചോദിച്ചായിരുന്നു. പിന്നെ പറഞ്ഞ് എല്ലാവരും ടീച്ചറൊക്കെ സഹായിക്കാൻ ചാർജ് പറഞ്ഞായിരുന്നു. പിന്നെ ചേട്ടാ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്താ. 9 മാസമായി.
9 മാസമായി നിർമ്മിച്ചിട്ട്.
9 മാസമായി.
അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഇനി ബാക്കി ഇനി ഇച്ചിരി പണിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു മോട്ടറൊക്കെ ഉണ്ട്. ഇനി അത് ബാക്കിയൊക്കെ പിന്നെ 10-ാം ക്ലാസ് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ആ ആ പിന്നെ ബാക്കി പണി പിന്നെ ചെയ്യും.
അപ്പോൾ ഏതായാലും SSLC full A+ മേടിച്ചതിന് ശേഷം നമ്മൾ അടിപൊളി സെറ്റപ്പ് ആക്കി കൊടുക്കും അല്ലേ?